കരച്ചിലടക്കാനാകാതെ കുട്ടികൾ. പിരിഞ്ഞു പോകുന്ന പ്രിയപ്പെട്ട അധ്യാപികയ്ക്ക് കുരുന്നുകൾ നൽകിയത് വികാരഭരിത യാത്രയയപ്പ്. ചേലേമ്പ്ര ചേലൂപ്പാടം യു പി സ്കൂളിലെ താൽക്കാലിക അധ്യാപിക നസ്രീനയ്ക്കാണ് കുരുന്നുകൾ കണ്ണീരോടെ യാത്രയയപ്പ് നൽകിയത്. ചേലേമ്പ്ര ചേലൂപ്പാടം A M M A U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക അധ്യാപികയായിരുന്നു നസ്രീന. ആറുമാസം മുൻപ് മാത്രം സ്കൂളിലെത്തിയ നസ്രീന ടീച്ചർ പിരിഞ്ഞു പോകുന്ന ദൃശ്യങ്ങൾ ആരുടെയും മനസ്സിനെ ആർദ്രമാക്കും. കരഞ്ഞുകൊണ്ടാണ് ക്ലാസ്സിലെ ഓരോ കുട്ടിയും തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയെ ചേർത്തുപിടിച്ച് യാത്രയാക്കിയത്. ആറുമാസം കൊണ്ട് കുട്ടികളുടെ മനസ്സ് കവർന്ന ടീച്ചറാകാൻ നസ്രീനയ്ക്ക് സാധിച്ചതിന്റെ തെളിവാണ് മനസ്സിനെ ആർദ്രമാക്കുന്ന ഈ ദൃശ്യം. താൽക്കാലിക അധ്യാപികയോട് കുട്ടികളുടെ മാനസിക അടുപ്പമാണ് ഇത് കാണിക്കുന്നത്. സഹ അധ്യാപികയായ അശ്വതി ടീച്ചറാണ് ദൃശ്യങ്ങൾ പകർത്തിയത്.